ഇത് മാസ് മോട്ടോഴ്സാണ്. CBZ xtream വണ്ടി മിസ്സിംഗ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളതിൻ്റെ കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ് കേട്ടോ. നിലവിൽ നല്ല രീതിയിൽ മിസ്സിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സർവീസൊക്കെ ചെയ്തതാണ്. ആക്സിലേറ്ററുകളൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റിയായിരുന്നു. മിസ്സിംഗ് കംപ്ലൈൻറ്റ് അന്ന് പറഞ്ഞിട്ടുണ്ടായില്ല. അന്ന് നമുക്ക് ഓടിക്കുമ്പോൾ അത്ര പ്രോബ്ലം തോന്നിയിട്ടുണ്ടായില്ല. അതിനുശേഷം മിസ്സിംഗ് കാണിച്ച് നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്തു. അതിനകത്ത് ഈ വരുമ്പോഴത്തേക്കും കാർബറേറ്റർ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം നമുക്ക്. അതിനകത്ത് ഈ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. അതിൻ്റെ ഉള്ളിൽ ആ ഹോളൊക്കെ അടഞ്ഞു പോയി ഫുൾ ബ്ലോക്കായ ഒരു അവസ്ഥയിലാണ്. മെയിൻ ജെറ്റിനകത്തായാലും അത്യാവശ്യം അഴുക്കുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അത് ഈ ഫ്ലോട്ട് വാൽവിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് ഈ ഭാഗത്താണ് പെട്രോളിൻ്റെ ഈ കാർബറേറ്ററിൻ്റെ ചേമ്പറിലേക്ക് പെട്രോൾ ഇറങ്ങണ യൂണിറ്റ് ഭാഗമാണത്. അവിടെ നമുക്ക് ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ട്. ഈ ഒരു ഐറ്റം ചെന്ന് ഫ്ലോട്ട് പെട്രോൾ നിറഞ്ഞു കഴിയുമ്പോൾ അത് ചെന്നിട്ടാണ് ലോക്കായിട്ട് പെട്രോൾ അവിടെ ക്ലോസ് ചെയ്യണത്. ആ ഭാഗം നോക്കുമ്പോൾ അവിടെയും പൂപ്പലായി പിടിച്ചേക്കണ ഒരു അവസ്ഥയാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് കേട്ടോ. ശരിക്കും ഫംഗസ് കയറിയിട്ട് നല്ല രീതിയിൽ ഒരു എന്താ പറയുക, നല്ല രീതിയിൽ അവിടെ നിന്ന് ചൂഴ്ന്ന് പോയേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോഴാലും ഇതേ ഒരു അവസ്ഥയാണ് അതിൻ്റെ ഉള്ളിലത്തെ കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീനറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പക്ഷേ നമുക്കുണ്ടല്ലോ അതിനകത്തൊരു ഈ ഒരു സാധനം ഓവർഫ്ലോ കാണിക്കാനായിട്ടുള്ള സാധ്യത 90% ഉണ്ട് നിലവിൽ കാർബറേറ്ററിന്. കാരണം ഓൾറെഡി കാർബറേറ്റർ ആ ഒരു അവസ്ഥയിലേക്ക് ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഇപ്പോൾ കോമൺ ആയിട്ടുള്ളൊരു പ്രോബ്ലമാണത്. പെട്രോളാണ് മെയിൻ വില്ലൻ. അതിനകത്ത് തന്നെ എത്തനോളാണ് അതിൻ്റെ മെയിൻ കണ്ടൻറ്റ്, ഈ കംപ്ലൈൻറ്റ് വരുത്തുന്ന ഒരു സംഭവം. അതതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലൊരു എന്താ പറയുക പൗഡർ കണക്കെ പിടിച്ചിരിക്കുക അതിൻ്റെ ഉള്ളിൽ. അത് നമ്മളിപ്പോൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ, ക്ലീനർ എന്ന് പറയുമ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സ്പ്രേ കോട്ടിങ്ങാണ്. അത് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്താലാണ് ഈ ഐറ്റമൊക്കെ പോരുള്ളൂ. പക്ഷേ ആ പൊളിഞ്ഞിങ്ങോട്ട് പോകുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ കുഴി പോലെ രൂപപ്പെടും. അവിടെ ഈ വന്ന കൂർത്ത ഭാഗമാണ് ചെല്ലുമ്പോഴാണ് അവിടെ ലോക്കാവണേ. അതുമേ നോക്കുമ്പോൾ അറിയാം അതുമേ അത്യാവശ്യം സ്റ്റെപ്പ് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ കൈമ കാണുന്ന പൊടി പോലെയൊക്കെ കാണുന്ന വെള്ള കളറിൽ വന്നത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നാണ് സംഭവങ്ങളാണ്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ഓവർഫ്ലോ വന്നാൽ വേറെ ഒന്നും ചെയ്യാനില്ല. പരമാവധി നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ മാറ്റി കളയാം. അതാണ് ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. അതാണ് അവസ്ഥ. ഇതിൻ്റെ വരുമേ വാക്യൂം പിസ്റ്റൻ്റെ അവിടെ വരുന്ന നീഡിൽ ഇവിടെയൊക്കെ ദ്രവിച്ചിരിക്കുകയാണ് ആ ഭാഗം കേട്ടോ. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയേക്കാം. അതിനുശേഷം മിസ്സിങ്ങിൻ്റെ കേസ് നമുക്കൊരു 90% മാറും. പക്ഷേ ഈ ഓവർഫ്ലോൻ്റെ സാധ്യത 90% വരാൻ സാധ്യതയുണ്ട്. അതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം കേട്ടോ.